ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നിപ്പോൾ പറയാൻ ഉദ്ദേശിച്ചത് വീണ്ടും ലോക സിനിമയെക്കുറിച്ചാണ്. ലോക സിനിമ ഇന്ന് രണ്ടാമതും കണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തവണ കണ്ടതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾ ഒരു തവണ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീണ്ടും ഈ സിനിമ കാണണം. കാരണം ഒറ്റ തവണ കൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് മാത്രമല്ല പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളുണ്ട് ഇതിൽ, എന്തോരം കാര്യങ്ങളാണെന്നറിയോ ഇതിൽ ഒളിഞ്ഞെടുക്കുന്നത്, കുറേ കാര്യങ്ങളുണ്ട്. ഈ സിനിമയിൽ നമ്മൾ കണ്ടത് നീലി എന്ന കഥാപാത്രത്തെക്കുറിച്ചാണ് നമ്മൾ കണ്ടതെങ്കിൽ, നീലി എന്ന യക്ഷിയായിട്ടുള്ള നീലിയുടെ കള്ളിയങ്കാട്ട് നീലി ഈ ജനറേഷനിൽ അവതരിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നതാണ് കാണിച്ചതെങ്കിൽ, ഇതിന് പിന്നിൽ കുറേ ഒടിയൻ ചാർലി, ദുൽഖറിൻ്റെ ചാർലി അല്ലെങ്കിൽ ഒടിയൻ എന്ന ക്യാരക്ടർ, അതേപോലെ തന്നെ ടൊവിനോ തോമസിൻ്റെ ക്യാരക്ടർ, അതായത് ടൊവിനോ തോമസിൻ്റെ ചാത്തന്മാർ, ഒരു ചാത്തനല്ല ഏകദേശം മുന്നൂറോളം വരുന്ന ചാത്തന്മാരുടെ സംഭവം. അതേപോലെ തന്നെ എടുത്തു പറയാനാണെങ്കിൽ കത്തനാർ, കത്തനാരുടെ സംഭവം, സണ്ണി വെയിൻ്റെ കത്തനാർ എന്നുള്ള സംഭവം. അതേപോലെ തന്നെ ഇതിൽ മെയിനായിട്ടുള്ള അതിൻ്റെ എല്ലാവരെയും ഹീറോ ആയിട്ടല്ലെങ്കിൽ തലതൊട്ടപ്പനായിട്ടുള്ള മൂത്തോൻ എന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറാണ് ശരിക്കും ഇതിൽ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പല സമയത്തും സിനിമയിൽ പറയുന്നുണ്ട്, മൂത്തനോട് പറയട്ടെ, മൂത്തോൻ്റെ അനുവാദം വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന ഭാഗമുണ്ട്. അതിലൊരു കൈയും ഒരു ദണ്ടും മാത്രം കാണിക്കുന്നുണ്ട്, ഒരു സൗണ്ട് വേണ്ട എന്ന് മാത്രം, എന്തോ ആ ഡയലോഗ് മാത്രം ഉള്ളൂ. അത് നമ്മുടെ മമ്മൂക്കയാണെന്നും ഇനി അതിന് വേണ്ടിയുള്ള ബിൽഡപ്പാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു സിനിമ വരാണെങ്കിൽ വരും, വരാണെങ്കിൽ നല്ല ആ സിനിമ വരും എന്തായാലും. അതായത് മമ്മൂക്ക മൂത്തോനായിട്ട് വരും. ആ സിനിമയിൽ ദുൽഖറും മമ്മൂക്കയും കൂടി വരാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവിടെയുള്ള എല്ലാ ചരിത്ര വിജയങ്ങളൊക്കെ മാറിക്കൊടുക്കേണ്ടി വരും അതിന് മുമ്പിൽ. കാരണം അത്രമാത്രം ഗംഭീര സംഭവമാണ്, അല്ലെങ്കിൽ ഗംഭീരൊരു യൂണിവേഴ്സാണ് ശരിക്കും ഇവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ കഥകളും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് വേറെ ഒന്ന് രണ്ട് പേര് ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ടപ്പോൾ ഇതിൽ കുറേ ഡെപ്തിൽ കുറേ കാര്യങ്ങൾ പറയുന്നു. എനിക്കിത് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റുന്നില്ല. കാരണം അവരൊക്കെ ചിന്തിക്കുന്നത് നല്ല നല്ല മിടുക്കരായ പിള്ളേരുണ്ട്. അവരൊക്കെ ചിന്തിക്കുന്നത് ഇത് എത്രമാത്രം എത്രമാത്രം അവർ ചിന്തിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ സമയം ഡൊമിനിക് അരുൺ ചിന്തിക്കുന്നതിനേക്കാൾ ഒരു പത്തിരട്ടി വലുപ്പത്തിലാണ് അവരൊക്കെ പ്ലാ ചിന്തിച്ചിട്ടുള്ളത്. അതായത് ഇതിൽ അത്രമാത്രം ക്യാരക്ടേഴ്സ് വരാനുണ്ട്, അത്രമാത്രം വലിയൊരു ബിൽഡപ്പ് വരാനുണ്ട്. അപ്പം മൂത്തോനൊക്കെ ആയിട്ട് മമ്മൂക്ക വന്നിട്ടുള്ളൊരു സംഭവം നോക്കിയാൽ നിങ്ങൾ വെറും ഭ്രമയുഗം എന്ന സിനിമയിൽ ഒരു മൂന്ന് ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് ഇത്ര വലിയ സംഭവം ചെയ്തു. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, പൈസ ചിലവില്ലാത്ത സിനിമ, ഒരു അവാർഡ് പോലെ വളരെ സ്ലോലി സിനിമ. ഈ സിനിമേനെ പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരൊറ്റ സിനിമ മതി. ഇവർ നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന മമ്മൂക്കയ്ക്ക് ഒരു ഒറ്റയടിക്ക് ആയിരം കോടി അടിക്കാനുള്ള പവർ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും മമ്മൂക്കയും ദുൽഖറും ചേർന്നിട്ടൊരു സിനിമ വരാണെങ്കിലേ ഇതിൽ ചാപ്റ്ററിൽ ഒന്ന് ഇപ്പം ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമ ദുൽഖറും മമ്മൂക്കയും കൂടിയിട്ടൊരു വരവ് വരാണെങ്കിൽ ഇവിടെയുള്ള എല്ലാ ചരിത്രങ്ങളും വഴിമാറും. അത് നിങ്ങൾ കാണാനുള്ളൊരു എന്താ പറയുക, ചങ്കുറപ്പ് ഹേറ്റേഴ്സിന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അതിഗംഭീര പ്ലോട്ടാണ്. ഇനിയും കാണണം, ഇനിയും സിനിമ കാണണം, എന്നാലാണ് കൂടുതൽ ഒന്നുകൂടി മനസ്സിലാവുള്ളൂ. ഇന്ന് സിനിമയ്ക്ക് പോയപ്പോൾ സിനിമ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞിരുന്നു. അപ്പോൾ തുടക്കം കാണാൻ പറ്റില്ല. അപ്പോൾ അതിൽ ടൈറ്റിലിൽ സംഭവത്തിൽ കുറേ കാര്യങ്ങൾ ഒളിഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ സിനിമയിലുണ്ട്. നമ്മൾ അത്രമാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം സിനിമ കാണുമ്പോൾ. അത്രമാത്രം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഓരോ ക്യാരക്ടേഴ്സ്, അതിൽ പട്ടിക്ക് പട്ടിക്ക് വരെ അതിൽ റോളുകളുണ്ട്. ഓരോ ഭാഗങ്ങളും അത്രമാത്രം സംഭവങ്ങളാണ്, നിഗൂഢതകളാണ് ഈ സിനിമയിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതാണ് ലോക ചാപ്റ്റർ വണ്ണിൻ്റെ പ്രത്യേകത. ഇനിയുള്ള ചാപ്റ്ററുകൾ ഇതിലും ഗംഭീരമായിരിക്കും. ലോക ഒരു എന്താ പറയുക, ചെറിയൊരു സംഭവം ചെയ്തിട്ട് കല്യാണി പ്രിയദർശനെ വെച്ചിട്ട് ഒരു ലേഡീനെ വെച്ചിട്ട് ഇത്രമാത്രം എല്ലാം അവിടുത്തെ എന്താ പറയുക റെക്കോർഡുകൾ അടിച്ചിടും. ഇപ്പോൾ ഇപ്പോൾ ഇന്നത്തോടു കൂടി ഏകദേശം ഒരു നൂറ്റി എഴുപത് കോടിയിലേക്ക് എത്തുന്നതാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും നാളെ മറ്റന്നാളാകുമ്പോഴേക്ക് ഇരുന്നൂറ് കോടി അടിച്ചിരിക്കും സിനിമ വേൾഡ് വൈഡ്. അങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ എല്ലാവരെയും ചങ്ക് കലങ്ങും സാധ്യതയുണ്ട്. ഇവരൊക്കെ ട്രോളിക്കൊണ്ടിരിക്കുന്ന മഹാവീരന്മാരൊക്കെ നാട് വിട്ട് പോകേണ്ടി വരുന്ന ഉറപ്പാണ്. ഈ സിനിമ എങ്ങനെ പോയാലും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞത്, ഞാൻ എല്ലാം പ്രഡിക്റ്റ് ചെയ്ത് കറക്റ്റ് ആവാറുണ്ട്. മുന്നൂറ് കോടി മുകളിലടിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞത് അതാണ് നടക്കാൻ പോകുന്നത്. മുന്നൂറ് കോടിക്ക് മുകളിലടിക്കും. അടുത്ത ഇവരുടെ സിനിമ അഞ്ഞൂറ് കോടി മുകളിലടിക്കും. അതുപോലെ തന്നെ അതിന് പിറ്റേ സിനിമ മൂന്നാം ഭാഗം നാലാം ഭാഗം വരുമ്പോഴേക്കും ആയിരം കോടിയുടെ ലെവലിലേക്ക് എത്തും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് ഫസ്റ്റ് ഡേ തന്നെ നൂറ് കോടി അടിക്കും, നൂറ് നൂറ്റമ്പത് കോടി അടിക്കാനുള്ള പവറാവും. കാരണം അത്രമാത്രം എന്താ പറയുക, ലോകം മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സിനിമയെ. അതായത് സൗത്ത് ഇന്ത്യയും മാത്രമല്ല, ഇപ്പം നോർത്ത് ഇന്ത്യയും ഈ സിനിമയെ കുറിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ബാഹുബലി വന്ന പോലെയായി. ബാഹുബലി വന്നപ്പോൾ രണ്ടാമത്തെ ബാഹുബലി സെക്കൻഡൊക്കെ വന്ന ആ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ദുൽഖർ സൽമാൻ വലിയൊരു സല്യൂട്ട്. എന്തായാലും ദുൽഖർ സൽമാനായിരിക്കും ഇനി ഏറ്റവും വലിയ സിനിമകൾ ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഈ ലോകയുടെ ഈ നാല് ചാപ്റ്റർ തീരുമ്പോഴേക്കും ദുൽഖർ സൽമാൻ്റെ കോടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം കോടിക്ക് മുകളിൽ അടിക്കാനുള്ള പവർ ആക്കിയിട്ടുണ്ട്. എന്തായാലും all the best Dulquer Salmaan, all the best Lokah team, all the best Dominic Arun, Kalyani Priyadarshan, Naslen, എല്ലാവരും.